സ്ത്രീകളെ അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുതെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇത്തരം പ്രവണതകൾ പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് ചേരുകയാണ് കൊച്ചി. സാലി, ഏത് സാഹചര്യത്തിലാണ് കോടതി ഇങ്ങനെ പറഞ്ഞത്? അതിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കോടതി തന്നെ വിധിന്യായങ്ങളിൽ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയരുത്, ഈ വിവാഹമോചിതകൾ സ്ഥിരം സങ്കടക്കടലിൽ തന്നെ കഴിയണമെന്നുള്ള കാഴ്ചപ്പാട് വച്ച് പുലർത്തരുതെന്നും പറയുകയും ചെയ്തു. ഏത് സാഹചര്യത്തിലായിരുന്നു കോടതിയുടെ ഈ ഇടപെടൽ?
കുടുംബ കോടതി ഉത്തരവിനെതിരെ രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു യുവതിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ മാവേലിക്കര കുടുംബ കോടതി ഇവരുടെ കുട്ടികളുടെ കസ്റ്റഡി അവകാശം സംബന്ധിച്ച ഒരു ഉത്തരവിലാണ് ഈ വിവാദ പരാമർശങ്ങളുള്ളത്. അതിലൊന്ന് ഈ ഹർജിക്കാരിയുടെ വസ്ത്രധാരണ സംബന്ധിച്ചായിരുന്നു. മറ്റൊന്ന് ഈ വിവാഹമോചനം നേടിയ ശേഷം ആ ഹർജിക്കാരി സുഹൃത്തുക്കളുമൊത്ത്
ഈ വിവാഹമോചനം നേടിയ ശേഷം ഹർജിക്കാരി സുഹൃത്തുക്കളുമൊത്ത് ആഘോഷിച്ചു എന്നതായിരുന്നു രണ്ട് പരാമർശങ്ങൾ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾക്ക് കുട്ടികളെ കസ്റ്റഡിയിൽ കൊടുക്കാൻ കഴിയില്ല എന്നതായിരുന്നു കുടുംബ കോടതിയുടെ തീരുമാനം. അതിനെയാണ് ഈ യുവതി കോടതിയിൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത്. നിശിതമായ വിമർശനമാണ് കോടതി ഡിവിഷൻ ബെഞ്ച് അക്കാര്യത്തിൽ നടത്തിയത്. അതായത് സ്ത്രീകൾ അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അടുത്ത അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത് ഒരുതരം പുരുഷ മേധാവിത്വ മനോഭാവമാണ് എന്നുള്ളതാണ്. മോറൽ പോലീസിങ് കോടതിയുടെ ഭാഗത്തു നിന്ന് വേണ്ട എന്ന് തന്നെ കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതായത് ഏത് വസ്ത്രം ധരിക്കുക എന്നത് സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ്, അത് കോടതിയുടെ മോറൽ പോലീസിങ്ങിന് വിധേയമാക്കേണ്ടതില്ല എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തൽ. അത് ഒപ്പം തന്നെ വ്യക്തിപരമായ ഇത്തരം പരാമർശങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊന്നും ഒരു വിധിന്യായത്തിലും ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞു. അത് ഇങ്ങനെയാണ് ആ വിചാരണ കോടതി ഉത്തരവിൻ്റെ പരാമർശങ്ങൾ ഇങ്ങനെയാണ്: ശരീരം വെളിപ്പെടുത്തുന്ന വസ്ത്രങ്ങൾ ധരിച്ചു, ഡേറ്റിംഗ് ആപ്പിൽ ഫോട്ടോ പ്രസിദ്ധീകരിച്ചു, പുരുഷ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചിലവഴിച്ചു, ഈ കാരണങ്ങളാൽ കുട്ടികളുടെ കസ്റ്റഡി അനുവദിക്കാനാവില്ല എന്നുള്ളതായിരുന്നു ഈ വിചാരണ കോടതി, അതായത് കുടുംബ കോടതിയുടെ ഉത്തരവ്. അതിനെയാണ് യുവതി ചോദ്യം ചെയ്തത്. അത് ആ ആ ഉത്തരവിലെ ചില പരാമർശങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അത്തരം പരാമർശങ്ങൾ അനുചിതമാണ്, അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കൈകടത്തലാണ്, ഒപ്പം തന്നെ പുരുഷാധിപത്യ മനോഭാവമാണ് അതിൽ പ്രകടമാകുന്നത്. അത്തരം മോ അത്തരം മോറൽ പോലീസിങ് ഉത്തരവിൻ്റെ ഭാഗമായി ചേർക്കേണ്ടതില്ല, വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കൊന്നും ഉത്തരവിൽ വിധിന്യായത്തിൽ പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാഹമോചിതകളെല്ലാം സങ്കടപ്പെട്ട് കഴിയണമെന്ന വിലയിരുത്തലാണിത് ഇത് പ്രകടിപ്പിക്കുന്നത്, അത് അംഗീകരിക്കാനേ കഴിയില്ല എന്നാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. അപ്പോൾ കോടതി ഒരു കാര്യം വ്യക്തമാക്കുന്നത്, അതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന്, സ്ത്രീ ഈ ഹർജിക്കാർ ആരാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ വസ്ത്രധാരണോ അവരുടെ മറ്റ് രീതികളോ വിലയിരുത്തിക്കൊണ്ട് ഒരു ഉത്തരവിലേക്ക് പോകരുത്. അതിൽ നിയമവും നിലനിൽക്കുന്ന നിയമവും സാക്ഷിമൊഴികളും മറ്റു വിവരങ്ങളുമാണ് അതിൽ പരിഗണിക്കേണ്ടത്. മറ്റൊന്ന്, ഏത് വിധിന്യായം പറഞ്ഞാലും ജഡ്ജിയുടെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. അത് ഏതെങ്കിലും തരത്തിൽ അത് മോറൽ പോലീസിങ്ങിൻ്റെ തരത്തിലേക്ക് പോകാനും പാടില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ് ഡിവിഷൻ ബെഞ്ച് ചെയ്തിരിക്കുന്നത്. അതൊരു സുപ്രധാനമായ വിധിന്യായമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജഡ്ജി ഈ നിയമവ്യവസ്ഥയ്ക്ക് പുറത്തു നിന്ന് വിലയിരുത്തേണ്ട ഒരു സ്വാതന്ത്ര്യ കാര്യമല്ല. അത് അവരുടെ വസ്ത്രധാരണത്തിലടക്കം അങ്ങനെ ഒരു ഇടപെടലിൻ്റെ ആവശ്യവുമില്ല.
സാലി, ഇതിനകത്ത് ഈ ഇതിനകത്ത് പ്രസക്തമാകുന്നത് സാലി ഇതിനകത്ത്
അത് വിധിന്യായത്തിൽ പ്രതിഫലിക്കാനേ പാടില്ല.
സാലി ഈ വിധിന്യായ ഈ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണങ്ങളിൽ പ്രസക്തമാകുന്നു ഒരേ സമയം തന്നെ പൊതുസമൂഹത്തിലുണ്ടായ ചില പിന്തിരിപ്പൻ കാഴ്ചപ്പാടുകൾ, പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പൊതുസമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തെ സ്വാധീനിക്കാറുണ്ട്. അത്തരം കാഴ്ചപ്പാടുകൾ നീതിന്യായ വ്യവസ്ഥയെ തന്നെ സ്വാധീനിക്കുന്നു. അതായത് കോടതി എറണാകുളം കുടുംബ കോടതി ആയിരിക്കാം ആണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ആ കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്ന ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചു, ശരീരം കാണുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചു, അങ്ങനെയുള്ള ഒരാൾക്ക് കുട്ടിയെ നോക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ത് ബാലിശമായ കാഴ്ചപ്പാടാണ്. ആ വിധിന്യായം അങ്ങനെ തന്നെ വിമർശിക്കപ്പെടേണ്ടതാണ്. അത് തന്നെയാണ് ഹൈക്കോടതി ഇടപെടുകയും ചെയ്തത്.
അത് മാവേലിക്കര കുടുംബ കോടതിയുടേതാണ് ഉത്തരവ്. മാവേലിക്കര കുടുംബ കോടതി ഉത്തരവാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. അതിൽ കൃത്യമായി കോടതി നേരത്തെ പറഞ്ഞ സമൂഹത്തിൽ അങ്ങനെ പല ധാരണകളും പല ആളുകൾക്കും കാണും, അതൊന്നും നീതിന്യായ വ്യവസ്ഥയിലിരിക്കുന്ന ജുഡീഷ്യൽ ഓഫീസർമാരെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അസന്നിഗ്ധമായി കോടതി പറഞ്ഞത്. വളരെ പുരോഗമനപരമായ ഒരു വിലയിരുത്തലും വിധിയും എന്ന് തന്നെ അതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം സ്ത്രീ സ്വാതന്ത്ര്യം ഏതെങ്കിലും പരമ്പരാഗത സങ്കല്പങ്ങൾക്കുള്ളിൽ നിൽക്കേണ്ടതല്ല, അതിനൊക്കെ പുറത്ത് വിശാലമായൊരു ലോകം ഉണ്ട്. അത് അത് പ്രത്യേകിച്ച് സമൂഹം പലതരത്തിൽ പല കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്ന ജുഡീഷ്യൽ ഓഫീസർമാർ അവരുടെ വിധിന്യായത്തിൽ എഴുതി ചേർക്കുന്നത് ഒരു തരം പിന്തിരിപ്പൻ കാഴ്ചപ്പാടാണ് എന്ന് കോടതി പറയാതെ പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ പ്രസക്തി. ഏതായാലും വളരെ പ്രശസ്ത പ്രസക്തമായ ഒരു വിധിന്യായം എന്ന് തന്നെ പറയാം. കോടതി വളരെ നിശിതമായ വിമർശനമാണ് ആ വിധി എഴുതിയ ജഡ്ജിയുടെ നിലപാടിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അത് സ്ത്രീ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കണം എന്ന സന്ദേശം തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് ഇതിൽ നൽകുന്നത്.
ഏതായാലും മാവേലിക്കര കോടതിയുടേതാ ആ വിചാരണ കോടതി കുടുംബ കോടതിയുടേതായിരുന്നു ഇത്തരം പരാമർശങ്ങൾ. അത് പാടില്ല. ഒരു ജഡ്ജിയുടെ വ്യക്തിപരമായ ക്ഷമിക്കുക അഭിപ്രായങ്ങൾക്ക് വിധിന്യായത്തിൽ യാതൊരു പ്രസക്തിയുമില്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രസക്തമായ ഇടപെടൽ. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ അടിസ്ഥാനമാക്കി അവരെ അങ്ങനെ വിലയിരുത്താൻ കഴിയില്ല. മാത്രമല്ല വിവാഹിത വിവാഹ മോചിതകൾ ആജീവനാന്തകാലം സങ്കടക്കടലിൽ കഴിയണമെന്നുള്ള പരമ്പരാഗത പുരുഷ കേന്ദ്രീകൃത കാഴ്ചപ്പാട് അത് നീതിന്യായ വ്യവസ്ഥയിലും ഉണ്ടാകരുത് എന്നുള്ള ഒരു ഇടപെടലിലൂടെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവരങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.